ഈ അച്ഛനും മകനും സ്ക്രീനിൽ ഒന്നിച്ചു വന്നിട്ട് 22 വർഷങ്ങൾ കഴിഞ്ഞു. ജയറാം, കാളിദാസ് ജയറാം, ഇവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീട് അപ്പുൻ്റെയും കഴിഞ്ഞ് ഇതാ വീണ്ടും ആശകൾ ആയിരം എന്ന ചിത്രവുമായി വന്നിരിക്കുകയാണ്. ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ഗ്ലിംസ് ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഞാൻ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അവള് മനസ്സിലാക്കിയല്ലോ, അതാണ് ആക്ടിങ്.
ഞാൻ അടിച്ചത് മനസ്സിലായിട്ടില്ല, അതും ആക്ടിങ് തന്നെയാ.
Right right. ഏതാണ്ട് മാട്ട സാധനം അടിച്ച് ആടി ആടി വന്നിട്ട് ആക്ടിങ് പോലും.
വാവ്, ആശകൾ ആയിരം, കാളിദാസ് ജയറാം. ഫെബ്രുവരി 6-നാണ് സിനിമ റിലീസാവുന്നത് കേട്ടോ. സിനിമയുടെ ടൈറ്റിലിൽ തന്നെ ഒരു നല്ല ഫീൽ കിട്ടുന്നുണ്ട്. ആശകൾ ആയിരം, കൊള്ളാം, നല്ല ടൈറ്റിലാണ്. സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജി പ്രജിത്താണ്. Producer Gokulam Gopalan. Writers Aravind Rajendran, Jude Antony Joseph. Jude Antony ജോസഫും പടത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗിൽ ഉണ്ട് കേട്ടോ. കൊള്ളാം, നല്ലൊരു ഫീൽ ഗുഡ് പടം തന്നെ നമുക്ക് സ്മെല്ല് ചെയ്യാൻ കിട്ടുന്നുണ്ട്. സനൽ ദേവിന്റെ മ്യൂസിക് അടിപൊളിയായിരുന്നു, നൈസ്. മൊത്തത്തിൽ കൊള്ളാം, ഒരു നല്ല ഫീൽ ഗുഡ് പടം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്ലിംസ് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നത് വരെ this is God.
Hey, it's Golden Pen, you know the name. Click subscribe and join the game.